നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരളം നടുക്കത്തോടെ കേട്ട ഒരു വാർത്തയാണ് I B ഉദ്യോഗസ്ഥയായ മേഘയുടെ. ഇപ്പോഴിതാ മേഘയുടെ മാതാപിതാക്കൾ വിരൽ ചൂണ്ടുന്ന സുകാന്ത് സുരേഷ് ഒളിവിൽ പോയിരിക്കുന്നുവെന്നാണ് കേരള പോലീസ് പറയുന്നത്. Megha മരിച്ച അന്ന് മുതൽ മേഘയെ ഏറ്റവും ഒടുവിൽ ഫോൺ വിളിച്ച സുകാന്തിനെക്കുറിച്ചുള്ള പരാതികൾ ഉയർന്നു പൊങ്ങിയിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് കേരള പോലീസ് സുകാന്തിനെ പിടികൂടുന്നതിൽ ഇത്ര വലിയ വീഴ്ച വരുത്തിയത്? I B ഉദ്യോഗസ്ഥനായതുകൊണ്ട് കേരള പോലീസിന് മുട്ടിടിച്ചു. എന്നാൽ ഇപ്പോൾ ആകെ കുടുക്കിയ അവസ്ഥയിലാണ് കേരള പോലീസ്. I B ഉദ്യോഗസ്ഥനെ ഉടൻ കസ്റ്റഡിയിലെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്നെ കളത്തിലിറങ്ങി. ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥ മേഘയെ ട്രെയിൻ തട്ടി മരിച്ച നിലയിലാണ് കണ്ടെത്തുന്നത്. റെയിൽവേ ട്രാക്കിലേക്ക് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നടന്നു കയറി വരികയായിരുന്നു മേഘയെന്ന് ലോക്കോ പൈലറ്റ് പറഞ്ഞു. പിന്നീട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ റെയിൽപാളത്തിൽ തലവെച്ചു Megha. തുടർന്ന് കേരള പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മേഘയെ ഏറ്റവും ഒടുവിൽ ഫോൺ വിളിച്ചത് സുകാന്താണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. എട്ട് മിനിറ്റോളം ഇരുവരും തമ്മിൽ സംസാരിച്ചു. മരിക്കുന്നതിന് തൊട്ടു മുൻപ് Megha സുകാന്തുമായി സംസാരിച്ചത് നാല് വട്ടം. I B ഉദ്യോഗസ്ഥനെ ഉടൻ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്നാണ് കേരള പോലീസ് പറയുന്നത്. എന്നാൽ ഒളിവിൽ പോയ സുകാന്തിനെ ഇനി എവിടെ നിന്ന് പെട്ടെന്ന് പോലീസ് പിടികൂടും? ഇക്കഴിഞ്ഞ ദിവസം മേഘയുടെ പിതാവ് തന്നെയാണ് സുകാന്തിനെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. മകളെ സാമ്പത്തികമായി സുകാന്ത് ചൂഷണം ചെയ്തിരുന്നു എന്ന് പിതാവ് വെളിപ്പെടുത്തി. മകൾ മരിക്കുമ്പോൾ അവളുടെ അക്കൗണ്ടിൽ എണ്ണൂറ്റി മുപ്പത്താറ് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ ശമ്പളത്തിൽ നിന്ന് ഒരു രൂപ പോലും വീട്ടിലേക്ക് വാങ്ങിയിട്ടില്ല. മകൾക്ക് വേണ്ടതൊക്കെ ഞങ്ങളായിരുന്നു വാങ്ങിച്ചു കൊടുത്തത് എന്ന് മാതാപിതാക്കൾ പറയുന്നു. മേഘയ്ക്ക് കിട്ടിയ ആദ്യ ശമ്പളം മുതൽ പൂർണ്ണമായി സുകാന്ത് അടിച്ചെടുത്തുവെന്നാണ് പിതാവ് ആരോപിക്കുന്നത്. സാമ്പത്തികമായി മകളെ ചൂഷണം ചെയ്തു. പിന്നീട് മകളെ അവൻ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി. ഏറ്റവും ഒടുവിൽ വിവാഹത്തിൽ നിന്ന് പിന്തിരിഞ്ഞതോടെ Megha തകർന്നു. ഇക്കഴിഞ്ഞ ദിവസം കേരള പോലീസ് മലപ്പുറത്തെ സുകാന്തിൻ്റെ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ സുകാന്തിനെക്കുറിച്ച് ഒരു വിവരവുമില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ഇതിനിടയിൽ സുകാന്ത് മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. മലപ്പുറത്തെ സുകാന്തിൻ്റെ വീട് അടച്ചിട്ട നിലയിലാണ് എന്ന് പോലീസ് പറയുന്നു. കൊച്ചിയിൽ സുകാന്ത് ജോലി ചെയ്യുന്ന I B ഓഫീസിലും എത്തിയിരുന്നു. എന്നാൽ മേഘയുടെ മരണം നടന്ന തൊട്ടടുത്ത ദിവസം മുതൽ ഇയാൾ അവധിയിൽ പോയി. മേഘയും സുകാന്തും തമ്മിലുള്ള പണമിടപാട് രേഖകൾ കേരള പോലീസ് ശേഖരിച്ചു. മേഘയുടെ ശമ്പളമടക്കമുള്ള മുഴുവൻ തുകയും ഇയാൾ കൈക്കലാക്കിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകിയാണ് ഇയാൾ മേഘയെ പാട്ടിലാക്കിയത്. പിന്നീട് സാമ്പത്തികമായി മേഘയെ ഇയാൾ ചൂഷണം ചെയ്തു. മകളുടെ മരണത്തിന് ഉത്തരവാദിയായ ആളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളുമടക്കം ആദ്യം തന്നെ പോലീസിന് പരാതി നൽകിയിരുന്നു. എന്നാൽ സുകാന്തിനെ കസ്റ്റഡിയിലെടുക്കുന്നതിൽ പോലീസ് വലിയ വീഴ്ച വരുത്തിയെന്നാണ് മേഘയുടെ പിതാവ് മധുസൂദനൻ പറയുന്നത്. പത്തനംതിട്ട കലഞ്ഞൂരിലെ മേഘയുടെ വീട്ടിലെത്തിയാണ് സുരേഷ് ഗോപി മാതാപിതാക്കൾക്ക് ഉറപ്പുകൊടുത്തത്.
ഐ ബി അന്വേഷണം വേഗത്തിലാക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മുഴുവൻ പരിശോധിക്കും. അന്വേഷണത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ലെന്നും ശക്തമായ നടപടികളെടുക്കുമെന്നും സുരേഷ് ഗോപി കുടുംബത്തിന് വാക്കുകൊടുത്തു. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന മേഘയെ മാർച്ച് ഇരുപത്തിനാലാം തീയതി രാവിലെയാണ് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നല്ല ശമ്പളം, നല്ല കുടുംബം, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല സുന്ദരി. അത്തരമൊരു പെൺകുട്ടി എന്തിനാണിങ്ങനെ ആത്മഹത്യ ചെയ്തത് എന്ന സംശയമായിരുന്നു തുടക്കം മുതൽ കേരളത്തിന്. പിന്നീടാണ് സുകാന്തിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നത്. മേഘയുമായി അടുപ്പത്തിലാവുകയും സൗഹൃദത്തിലാവുകയും പിന്നീട് പ്രണയത്തിലാവുകയും ചെയ്ത സുകാന്ത് പിന്നീട് മേഘയെ ചെന്നൈയിലടക്കം പല സ്ഥലങ്ങളിൽ കൂട്ടിക്കൊണ്ടുപോയി. Megha പലവട്ടം എറണാകുളമടക്കമുള്ള സ്ഥലങ്ങളിൽ ചെന്ന് സുകാന്തുമായി സമയം ചെലവിട്ടു. ഇതിൻ്റെയൊക്കെ പൂർണ്ണമായ പണം ചെലവാക്കിയിരുന്നത് Megha തന്നെ. എന്നിട്ടൊടുവിൽ മറ്റൊരു വിവാഹമുറപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മേഘയെ പൂർണ്ണമായി സുകാന്ത് ഒഴിവാക്കാൻ ശ്രമം നടത്തി. ഇതോടെയാണ് Megha ജീവിതം അവസാനിപ്പിച്ചത്. എന്നാൽ മരിക്കുന്നതിന് തൊട്ടു മുൻപുള്ള മിനിറ്റുകളിൽ സുകാന്ത് സംസാരിച്ചതെന്താണ്? മേഘയെ മരണത്തിലേക്ക് അയാൾ ബോധപൂർവം തള്ളിയിട്ടതാണോ? അതാണിപ്പോൾ പോലീസിന് കൂടുതൽ സംശയം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതലുള്ള ശമ്പളത്തിൻ്റെ ഒരു ഭാഗം പതിവായി Megha സുകാന്തിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. എന്നിട്ട് ഭക്ഷണം പോലും കഴിക്കാൻ പണമില്ലാതെ ഓഫീസിൽ കഷ്ടപ്പെട്ടിരുന്നു മേഘയെന്നാണിപ്പോൾ സഹപ്രവർത്തകർ പോലും പറയുന്നത്. ആദ്യകാലങ്ങളിൽ കൊടുത്ത പണം പിന്നീട് മേഘയുടെ അക്കൗണ്ടിലേക്കൊക്കെ തിരികെ ഇട്ടു. പിന്നീട് നൽകിയ പണം സുകാന്ത് തിരിച്ചിട്ടതേയില്ല. മറ്റെന്തെങ്കിലും തലത്തിൽ ഇനി മേഘയെ അയാൾ ചൂഷണം ചെയ്തിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടിയെടുക്കുകയായിരുന്നു. സാമ്പത്തികമായി വലിയ കുഴപ്പമില്ലാത്ത കുടുംബത്തിൽപ്പെട്ടയാളാണ് സുകാന്ത് എന്ന് പോലീസ് പറയുന്നു. കല്ലുവെട്ടാനും മറ്റും ഉപയോഗിക്കുന്ന ടൂൾസ് കട നടത്തുകയാണ് സുകാന്തിൻ്റെ പിതാവ്. അമ്മ റിട്ടയർഡ് അധ്യാപികയാണ്. ഏക മകനാണ് സുകാന്ത്. പല സ്ഥലങ്ങളിലും ഇവർ സ്ഥലമൊക്കെ വാങ്ങിയിട്ടിട്ടുണ്ട്. പിന്നെ എന്തിനാണ് പണത്തോടുള്ള ഇയാളുടെ ആർത്തി? നാട്ടുകാരുമായി വലിയ അടുപ്പമൊന്നും ഈ കുടുംബം പുലർത്തിയിരുന്നില്ല. തൊട്ടടുത്തു താമസിക്കുന്ന അച്ഛൻ്റെ സഹോദരനുമായും ഏറെക്കാലമായി അടുപ്പത്തിലല്ല. നാട്ടിൽ സുഹൃത്തുക്കളൊന്നും സുകാന്തിനില്ല എന്നാണ് അയൽക്കാർ പറയുന്നത്. I B ഉദ്യോഗസ്ഥനാണ് സുകാന്ത് എന്ന വിവരം പോലും നാട്ടുകാരിൽ പലർക്കും അറിയില്ല. പൂജ, ജ്യോതിഷം തുടങ്ങി മറ്റു ചില പ്രവർത്തനങ്ങളിലായിരുന്നു ഈ കുടുംബത്തിന് കൂടുതൽ താല്പര്യം. അത്തരത്തിലും ചില സംശയങ്ങൾ ശക്തമാണ്. സുകാന്തുമായുള്ള വിവാഹം നടത്തിക്കൊടുക്കാൻ തങ്ങൾ തയ്യാറായിരുന്നുവെന്നാണ് മേഘയുടെ മാതാപിതാക്കൾ പറയുന്നത്. മേഘയ്ക്ക് കാർ വാങ്ങിക്കൊടുത്തത് താനാണ്. മേഘയ്ക്ക് കൊടുത്ത കാറാണെങ്കിലും കാർ എൻ്റെ പേരിലായിരുന്നു. ഒരിക്കൽ എറണാകുളത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് പോകുമ്പോൾ ടോൾ പ്ലാസയിലൂടെ കടന്നുപോയി. ടോൾ എന്തിനാണ് കാറിന് വന്നത് എന്ന് മകളോട് ചോദിച്ചപ്പോഴാണ് സുകാന്തുമായുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ തന്നോട് പറഞ്ഞതെന്ന് പിതാവ് പറയുന്നു.
വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നുവെന്നാണ് മകൾ പറഞ്ഞത്. എന്നാൽ സുകാന്തുമായി ഞങ്ങൾ ഇടപെടുന്നതോ സംസാരിക്കുന്നതോ അവൾ വിലക്കി. മകൾക്കും സുകാന്തിനും ഒരേ ജോലിയായിരുന്നതുകൊണ്ട് തന്നെ യാതൊരുവിധ തടസ്സങ്ങളും ഞങ്ങൾ പറഞ്ഞില്ല. വിവാഹം ആലോചിക്കാൻ സുകാന്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കണമെന്ന് ഞങ്ങൾ മകളോട് പറഞ്ഞു. മകൾ ക്ഷണിച്ചപ്പോൾ അയാൾ ഒഴിഞ്ഞു മാറി. മേഘയുടെ മരണത്തിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി നൽകാനിരിക്കുകയാണ് മേഘയുടെ മാതാപിതാക്കൾ. ഏപ്രിൽ ആറാം തീയതിക്ക് ശേഷം മുഖ്യമന്ത്രിയെ കാണാനാണ് കുടുംബം നിശ്ചയിച്ചിരിക്കുന്നത്. രാജസ്ഥാനിലെ ജോധ്പൂരിൽ നടന്ന ട്രെയിനിങ്ങിനിടയിലാണ് സുകാന്തുമായി Megha അടുപ്പത്തിലാകുന്നത്. സൗഹൃദം പിന്നീട് പ്രണയമായി വളർന്നു. ഏറെ ദുരൂഹതയുണർത്തുന്നു മേഘയുടെ മരണത്തിന് പിന്നിൽ സുകാന്തിൻ്റെ ഇടപെടലുകൾ ഏതൊക്കെ തലത്തിൽ? ആരാണ് യഥാർത്ഥത്തിൽ സുകാന്ത്? എന്താണ് അയാളുടെ പ്രവർത്തനങ്ങൾ? പൂജയ്ക്കും ജ്യോതിഷത്തിനും അപ്പുറം മറ്റെന്തെങ്കിലുമൊക്കെ ദുരൂഹ ഇടപാടുകളുണ്ടോ? മേഘയെ അവൻ നിർബന്ധിച്ച് ഭയപ്പെടുത്തി മരണത്തിലേക്ക് തള്ളിവിട്ടതാണോ? മേഘയെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അവൻ്റെ കയ്യിലുണ്ടോ? പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ കാര്യങ്ങൾ വ്യക്തമാകൂ. ഏറെ ദുരൂഹത നിറഞ്ഞതാണ് മേഘയുടെ ഈ മരണം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.